ഏറ്റവും കൊമേഴ്ഷ്യലായ ഒരു ഇടിയോടിടി മമ്മൂക്ക സിനിമയായിരിക്കും.
ഏതാ വേണ്ടത്?
ഇടിയോടിടി.
ആ, തരാം.
എന്തു തോന്നുന്നു?
ഈ സംഭവമൊക്കെ ചാണ്ടിച്ചാൻ ഒരു കട്ടങ്കാപ്പി കുടിക്കും പോലെ ഉള്ളൂ.
കൂടരഞ്ഞി അമ്പ് പെരുന്നാളെന്ന് പറഞ്ഞ സംഭവത്തെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ അതാ വരുന്നു 10-40 പേര് അടങ്ങിയിട്ടുള്ള ലോനപ്പന്റെ ഗുണ്ടാ സംഘം. പിന്നെ അവിടെ എന്നതാ നടന്നത് ഇന്നവർ ആർക്കും ഒരു പിടിയില്ല.
അടി നടന്നു നിൽക്കാം. നടന്നോ? അടിയല്ല, യുദ്ധം. യുദ്ധാണ്. ഇന്ത്യ ബാക്കി യുദ്ധം പോലെ ഇങ്ങനൊരു ഏറ്റുമുട്ടൽ ഞാൻ കാണുന്ന നടാരൻ.
നിന്നെ നാട്ടുകാർ എന്നതാ വിളിക്കുന്നത്?
സജിമോനെ, இந்த നമ്പർ 1 നമ്പർ 2 എല്ലാം പാപ്പ വിളയാട്ട്. He is the only one, the mega one.
അവനെങ്ങനെ കുഴപ്പക്കാരനാ?
കുഴപ്പക്കാരനാണോന്ന് ചോദിച്ചാ നമുക്ക് പണിയാ.
എന്നാ ജോസാടാ?
ടർബോ ജോസ്.
ഏ, ഇതേ മുതല് വേറെ.
ഈ പ്രായത്തിലും എന്നാ ഒരു ഇതാ.
അവനെ உங்களுக்கு தெரியுமா?
ആളത്ര വെടിപ്പല്ല, ഇച്ചിരി വശമാണ്.
എനിക്കൊന്നും തലയിലോട്ട് കേറാത്തോണ്ട് ചോദിക്കുവാ, നിങ്ങൾ എല്ലാവരും കൂടെ എന്നാ കൊല്ലാപ്പ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ?
സി you soon എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇനി നമ്മൾ തമ്മിൽ കാണില്ല.
അപ്പൊ ഹീറോ മീറ്റ്സ് വില്ലൻ.
ഇതെങ്ങനെ സൂപ്പർ ഹിറ്റ് ആവോ അതോ മാറ്റിക്ക് തന്നെ ചുരുട്ടേണ്ടി വരൂ?
ഞാൻ സൂപ്പർ ഹിറ്റ് ആക്കി എടുക്കൂടെ? ഉറപ്പ് ഉറപ്പ്.
ഞാനിവിടെ വീഴുവാണ്, എന്റെ കൂടെ ഒരു 10-15 പേരെങ്കിലും കാണും.
കൊടുത്ത വാക്കിനിത് മതിയാകുമോന്നറിയില്ല.
മതി, ഇത് മതി, ഇത് ധാരാളം മതി.
പറഞ്ഞു കേട്ട സ്ഥിതിക്ക് നല്ല ഇടിയാണല്ലോ കിട്ടിയത്. ഇതൊന്ന് കാണാൻ പറ്റിയില്ല പഠിച്ചോനെ. അതിനെങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിവരം തരുമോ?
തേടി നടന്ന് വിഷമിക്കണ്ട, സമയവും കളയണ്ട. ഞാൻ അവിടെ കാത്തിരിക്കുന്നുണ്ടാവും. നിനക്കുള്ളതെല്ലാം ഒരുക്കി വെച്ച്.